ലോകത്ത് ഏറ്റവും അധികം മരണങ്ങൾ ഉണ്ടാകുന്നത് യുദ്ധങ്ങൾ മൂലമല്ല, കൊതുകുകൾ മൂലമാണ്. മാരക രോഗങ്ങളെ വഹിക്കുന്നവരാണ് കൊതുകുകൾ. എന്നാൽ ഈ കൊതുകുകൾ ആളുകളുടെ മാനസിക ആരോഗ്യത്തെയും ജോലിയെയും ബാധിച്ചാലോ? അങ്ങനെയാണ് പുതിയ പഠനം പറയുന്നത്. രാജ്യത്ത് അൻപത്തി എട്ട് ശതമാനം ആളുകളുടെ ജോലിയെയാണ് കൊതുക് കടി ബാധിക്കുന്നത്. ഇതിൽ അറുപത്തിരണ്ട് ശതമാനം പുരുഷന്മാരും അൻപത്തി മൂന്ന് ശതമാനം സ്ത്രീകളുമാണ്. കൊതുക് കടിക്കുമ്പോൾ ഉറക്കം നഷ്ടപ്പെടും. ഇതുവഴി മാനസിക തകർച്ചയുണ്ടാകും. ഇത് കാരണം ജോലിയിൽ ശ്രദ്ധിക്കാനാവാതെ ഉൽപാദനക്ഷമത കുറയുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. കൊതുകിനെ തുരത്താൻ ഉപയോഗിക്കുന്ന ഗുഡ് നൈറ്റിന് വേണ്ടി യു കെ ആസ്ഥാനമായുള്ള ഇന്റർനെറ്റ് അധിഷ്ഠിത International Research and Data Analytics സ്ഥാപനമാണ് പഠനം നടത്തിയത്. കേരള, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലുങ്കാന എന്നീ സംസ്ഥാനങ്ങളാണ് കൊതുക് ശല്യത്തിന് ഏറ്റവും അധികം ഇരയാകുന്ന മേഖല. ഇന്ത്യയിൽ ഒരു വർഷം നാല് കോടിയിലേറെ പേർക്കാണ് കൊതുക് പടർത്തുന്ന മലേറിയ, ഡെങ്കു തുടങ്ങിയ രോഗങ്ങൾ ബാധിക്കുന്നത്.